ഇറാന്റെ പക്കൽ ആണവായുധങ്ങളുണ്ടോ? കഴിഞ്ഞ കുറേ ദിവസമായി ലോകം ചർച്ച ചെയ്യുന്നത് ഇറാന്റെ പക്കൽ ആണവായുധങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നത് തന്നെയാണ്. ട്രംപും ഇസ്രായേലും അടക്കം പറയുന്നത് ഇറാന് ആണവായുധം നിർമ്മിക്കാൻ ഏത് നിമിഷവും കഴിയും എന്ന് തന്നെയാണ്. എന്നാൽ ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ശ്രമിക്കുന്നുവെന്നതിന് യാതൊരു തെളിവുമില്ലെന്ന് Russian president S K news അറേബ്യയ്ക്ക് നൽകിയ അഭിമുഖത്തിലൂടെ പുടിന്റെ പ്രതികരണം. റഷ്യയ്ക്കോ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിക്കോ ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നതിന്റെ തെളിവ് കണ്ടെത്താനായിട്ടില്ല. ഈയൊരു സാഹചര്യത്തിലാണ് ഇറാനിൽ നിന്നൊരു വലിയ വാർത്ത തന്നെ പുറത്തു വരുന്നത്. ഇറാനിലെ സൈംനാനിൽ നടന്ന ഒരു സംഭവമാണ് ഇപ്പോൾ വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്നത്. ഈ പ്രദേശം അവരുടെ മിസൈൽ കേന്ദ്രം കൂടിയാണ് എന്നത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. കാരണം ഇറാനിൽ അഞ്ച് പോയിന്റ് ഒന്ന് തീവ്രതയിൽ ഒരു ഭൂചലനം രേഖപ്പെടുത്തിയിരിക്കുന്നു. വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് വടക്കൻ ഇറാനിലെ സൈംനാൻ മേഖലയിൽ മുപ്പത് കിലോമീറ്റർ അകലെ തെക്കു പടിഞ്ഞാറായി പത്ത് കിലോമീറ്റർ ആഴത്തിൽ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം എന്നാണ് ജി എഫ് ഇസഡ് റിപ്പോർട്ട് ചെയ്യുക. പുലർച്ചെ അഞ്ച് നാൽപ്പത്തി ഒൻപത് അവിടുത്തെ പ്രാദേശിക സമയത്ത് തന്നെയാണ് ഭൂചലനം സംഭവിച്ചിരിക്കുന്നത്. അതേസമയം ഇറാൻ ആണവ പരീക്ഷണങ്ങൾക്ക് തുടക്കമിട്ടെന്നും അതിന്റെ ഫലമായാണ് ഭൂകമ്പം സംഭവിച്ചിരിക്കുന്നതെന്നും ഇതിനോടകം തന്നെ അഭ്യൂഹങ്ങൾ പരന്നിട്ടുമുണ്ട്. ഇസ്രായേൽ ഇറാൻ തമ്മിലുള്ള സംഘർഷം ഒൻപതാം ദിവസത്തിലേക്ക് കടക്കുന്നതിനിടെയാണ് ഭൂചലനം സംഭവിച്ചിരിക്കുന്നത്. ആളപായമൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിലും ചെറിയ നാശനഷ്ടങ്ങൾ മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നും ഇറാന്റെ വാർത്താ ഏജൻസിയായ I R N A അറിയിച്ചിരിക്കുന്നു. ഏത് നിമിഷവും എന്തും സംഭവിക്കാം എന്ന ഭീതിയിൽ ആയിരിക്കുന്ന ജനതയ്ക്ക് മുന്നിൽ ഏറെ ചോദ്യങ്ങൾ നിലകൊള്ളുമ്പോഴും ലോക ജനത ഒന്നാകെ കടന്നു പോകുന്നത് ഇനി എന്ത് എന്ന ചോദ്യത്തിനു മുന്നിൽ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഷെയറും ലൈക്കും ചെയ്യുക.